സംഗീതം എപ്പോഴും ഏകാന്തതകളെ മായ്ച്ചു കളയുകയും വിരസതകളിൽ നിന്ന് മനുഷ്യരെ വിമോചിപ്പിച്ച് സുന്ദരമായ മറ്റൊരിടത്തേക്ക് എത്തിക്കുകയും ചെയ്യും. പ്രവാസത്തിന്റെ ഒഴിവുവേളകളിൽ ഇങ്ങനെ പാട്ടുകളിലൂടെ ആനന്ദം കണ്ടെത്തുന്ന കുവൈത്തിലെ ചിലരെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക.
ഇക്കൂട്ടത്തിൽ പാടിത്തെളിഞ്ഞവരും പാടിത്തുടങ്ങുന്നവരും വെറും കേൾവിക്കാർ വരെയുണ്ട്. ഇവരെയെല്ലാം ഒരുമിപ്പിക്കുന്നത് പാട്ടിലുള്ള അവരുടെ അഭിരുചിയാണ്. സംഗീതാസ്വാദകനായ നാസർ തറക്കൽ ഫർവാനിയയിലെ തന്റെ ഫ്ളാറ്റിലൊരുക്കിയ ദീവാനിയിലാണ് ഈ പാട്ടുകൂട്ടത്തിന്റെ ഒത്തുചേരൽ. അവധി ദിനങ്ങളിൽ പലയിടങ്ങളിൽ നിന്നായി ഇവിടേക്ക് സംഗീത പ്രേമികൾ വന്നു ചേരും. പിന്നെ രാവ് പുലരുവോളം പാട്ടും വർത്തമാനങ്ങളുമായി ദീവാനി സജീവമാകും. കുവൈത്തിലെ പ്രമുഖ ഗായകനായ റാഫി കാലിക്കറ്റാണ് പാട്ടുകൂട്ടത്തിലെ പ്രധാനി.
कौन है जो सपनों में आया, कौन है जो दिल में समाया, लो झुक गया आसमां भी, इश्क मेरा रंग लाया।
നൗഫൽ കെ വിയും വി എസ് നജീബുമൊക്കെ പ്രവാസികൾക്കിടയിലെ പ്രിയപ്പെട്ട ശബ്ദങ്ങൾക്കുടമകളാണ്.
കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ, ഇസത്തിന്റെ ഹിക്മത്തിലല്ലാനെ മറന്നിട്ട് തലപ്പാവ് വെച്ചോരേ.
അഞ്ചഞ്ചും പൊരുളടി ഘനമറിവായ്, അഞ്ചഞ്ചും പൊരുളടി ഘനമറിവായ്.
ഈ കൂട്ടത്തിലേക്ക് എസ് പി നവാസും റമീസും വി എസ് നവാസുമൊക്കെ വന്നു ചേർന്നതോടെ രാവ് പുലരുവോളം പാട്ടുപാടി തിമർക്കാനുള്ള ആളാവും. സിനിമാ ഗാനങ്ങളും മാപ്പിളപ്പാട്ടും ഗസലും നാടൻ പാട്ടുകളുമെല്ലാം ഇവർക്ക് വഴങ്ങും.
चुराना धीरे धीरे से मेरे जिंदगी में आना, धीरे धीरे से दिल को चुराना।
നീ പോരുമോ കൽബെന്ന കൊട്ടാരത്തിൽ മുത്തുകൂടെയും കൂടി പോരുമോ നീ?
कहना है, कहना है, कहना है।
പാട്ട് കേട്ട് താളം പിടിക്കാൻ ആസ്വാദകരും വന്നു ചേർന്നതോടെ അവിടെ മുഴുവൻ മാറി മറയും. കൈകൊട്ടിയും കൂടെ പാടിയും പാട്ടുകാരും കേൾവിക്കാരും ഒരുമിക്കുന്നതോടെ എല്ലാ സ്വരങ്ങളും ഒറ്റ താളമായി മാറും. പാട്ടുമുറുകും. പ്രവാസത്തിന്റെ എല്ലാ വിഷമതകളും അതിൽ അലിഞ്ഞു തീരും. പാട്ടിന്റെ മെഹ്ഫിലായി ഈ ദീവാനി മാറും.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരിക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവിൽ ഉയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നേ.